ആകെ ഡെസ്പായിരിക്കുകയാണോ? ലൈഫിൽ ഇനി എങ്ങനെ മുന്നോട്ട് പോകും, ഇനി എങ്ങനെയാകും എൻ്റെ ലൈഫ് എന്ന് ചിന്തിച്ച് നിങ്ങൾ വിഷമിച്ചിരിക്കുകയാണോ? അങ്ങനെ ഒരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടോ? ഈ ആകപ്പാട് വിഷമിച്ച് മുന്നോട്ട് പോകാൻ ഒരു തടസ്സം പോലെ മനസ്സിനെ അനുവദിക്കുന്നില്ല, എന്ത് ചെയ്യണം, മരിച്ചാൽ മതി, ഇങ്ങനെയുള്ളൊരു ചിന്തയിലാണോ നിങ്ങളിരിക്കുന്നത്? എനിക്ക് വിഷമിക്കേണ്ട കേട്ടോ. ഇതിനെല്ലാത്തിനും നമ്മുടെ കയ്യിൽ പ്രതിവിധിയുണ്ട്. അതെന്താ പ്രതിവിധി എന്നുള്ളതല്ലേ? എല്ലാത്തിൻ്റെയും പ്രതിവിധി നമ്മുടെ മൈൻഡാണ്, നമ്മുടെ മൈൻഡ് സെറ്റിംഗാണ്. കാരണം നമുക്കൊരു കാര്യം ചെയ്യാൻ നമ്മൾ ഈ പരാജയപ്പെട്ടു എന്ന് തോന്നുന്നിടത്ത് എന്തുകൊണ്ടാണ്? നമ്മുടെ ഉള്ളിലെ ഭയമാണ്. ഏതൊരു കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിലും നമ്മളെ പുറകോട്ട് വലിക്കുന്ന കാര്യം നമ്മുടെ ഉള്ളിലെ ഭയമാണ്. അതിൻ്റെ ആഫ്റ്റർ എഫക്റ്റ് എന്താകും, ഞാനത് ചെയ്തു കഴിഞ്ഞാൽ അത് പരാജയപ്പെടുമോ, അതിൻ്റെ റിസൾട്ട് എന്താകും എന്നോർത്ത് നമ്മൾ പല കാര്യങ്ങളും നമ്മുടെ ലൈഫിൽ മാറ്റി വെക്കാറുണ്ട്. പക്ഷേ നമ്മൾ അങ്ങനെ ചിന്തിക്കാനേ പാടില്ല. നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മൾ ചെയ്യുക. ഇങ്ങനെയുള്ളൊരു പ്രതിസന്ധി വരുമ്പോഴാണ് ലോകത്തിലെ ഏറ്റവും വലിയ മോട്ടിവേറ്റർ ശ്രീകൃഷ്ണനാണെന്ന് നമുക്ക് തോന്നുന്നത്. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞതുപോലെ കർമ്മം നീ ചെയ്യുക, നീ കർമ്മം ചെയ്യുക എന്ന് പറഞ്ഞാൽ നിൻ്റെ പ്രവൃത്തി നീ ചെയ്യേണ്ട കാര്യം നീ ചെയ്യുക, നീ അതിൻ്റെ ഫലം പ്രതീക്ഷിക്കണ്ട. അത് എന്തു തന്നെ ആയിക്കോട്ടെ, അതിൻ്റെ ഫലം എന്തു തന്നെ ആയാലും അതൊരു നമുക്ക് നല്ലതിനായിരിക്കും. നമുക്കൊരു മോശം അനുഭവമാണ് അതിൻ്റെ, അല്ലെ അതിൻ്റെ റിസൾട്ട് മോശമാണെങ്കിൽ പോലും നാളേക്കുള്ളൊരു ചവിട്ടുപടിയായിരിക്കും ആ മോശം അനുഭവം. നല്ലതാണെങ്കിലോ നമ്മുടെ ജീവിതത്തിൻ്റെ വിജയത്തിലേക്കുള്ള ചവിട്ടുപടി. അപ്പോൾ ഇത് രണ്ടും നമ്മൾ ഒരേ മനസ്സോടെ ഉൾക്കൊള്ളാൻ വേണ്ടി പഠിക്കണം. അതാണ് ഭഗവത്ഗീതയിൽ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും. നമ്മളത് പഠിച്ചാൽ ഏറ്റവും നല്ലൊരു മനസ്സിന് നമുക്ക് ഉയർത്താൻ പറ്റുന്ന ഒരു കാര്യമാണ്. ശ്രീകൃഷ്ണ ഭഗവാൻ പറഞ്ഞിരിക്കുന്ന പല കാര്യങ്ങളും ഒരു ദൈവമായിട്ട് കണക്കാക്കാതെ നമ്മളൊരു മോട്ടിവേറ്ററായിട്ട് നമുക്ക് പറഞ്ഞു തരുന്ന, നമ്മുടെ മൈൻഡിനെ ഉയർത്താൻ പറഞ്ഞു തരുന്ന പല കാര്യങ്ങളും നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഇതെല്ലാം നമ്മുടെ ലൈഫിൽ പ്രാവർത്തികമാക്കിയാൽ നമ്മൾ ഒരിക്കലും മാനസികമായിട്ട് വിഷമിക്കേണ്ട ഒരു അവസ്ഥ വരികയല്ല. നമ്മുടെ ഏറ്റവും വലിയ വിഷയം നമ്മുടെ ഇമോഷൻസാണ്. നമുക്ക് സങ്കടം വന്നാൽ അത് സഹിക്കാൻ പറ്റത്തില്ല, ദുഃഖം വന്നാൽ അത് സഹിക്കാൻ പറ്റത്തില്ല, സന്തോഷം വന്നാൽ നമ്മൾ അർമാദിച്ച് നടക്കുക. ഇതൊക്കെയാണ് നമ്മുടെ ലൈഫിൽ നമ്മൾ ചെയ്യുന്നത്. പക്ഷേ നമ്മൾ എന്ത് ചെയ്യും? ഇമോഷനെ കൺട്രോൾ ചെയ്യാൻ നമ്മൾ പഠിക്കണം. നമുക്കൊരു ദുഃഖം വന്നു കഴിയുമ്പോൾ നമ്മൾ ചിന്തിക്കണം, ഈ സമയം മാറിപ്പോകും. എപ്പോഴും നമ്മുടെ മൈൻഡ് സന്തോഷമോ ദുഃഖമോ ദേഷ്യമോ ഒന്നും ഒരുപാട് സമയം നമ്മുടെ മൈൻഡ് നിൽക്കാറില്ല. പക്ഷേ അതെങ്ങനെയാണ് വീണ്ടും വീണ്ടും നമ്മളത് നമ്മുടെ മനസ്സിൽ കിടക്കുന്നതെന്ന് ചോദിച്ചാൽ നമ്മളത് ചുമന്നുകൊണ്ട് നടക്കുകയാണ്. എന്തൊരു ദുഃഖം വന്നാലും നമ്മളതിനെ ആവർത്തിച്ച് ആവർത്തിച്ച് ചിന്തിച്ച് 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 അത് പെരുപ്പിച്ച് അതൊരു വലിയ സംഭവമാക്കി നമ്മൾ ആ ദുഃഖത്തെ കൊണ്ട് നടക്കും. അതുപോലെ ദേഷ്യത്തെ നമ്മളിതെല്ലാം അങ്ങ് പെരുപ്പിച്ച് കൊണ്ട് നടക്കുന്ന കൊണ്ടാണ് നമ്മുടെ മൈൻഡിൽ അത് നടക്കുന്നത്. അത് പക്ഷേ ഏതൊരു കാര്യം നമ്മുടെ മൈൻഡിൽ അധികം നേരം അതിൻ്റെ ആ ദുഃഖമാണെങ്കിലും ഒരിക്കലും നിലനിൽക്കത്തില്ല. പക്ഷെ നമ്മൾ ചിന്തിച്ച് പ്രവർത്തിക്കുക.
ഒരു പ്രശ്നം വരുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സമയം കടന്നു പോകും, നമുക്ക് നല്ലത് വരും. അല്ലെങ്കിൽ തന്നെ ഇപ്പം നടക്കുന്ന ഈ സംഭവം നാളേക്കൊരു നല്ലതായിരിക്കും. നമ്മുടെ ലൈഫിൽ സംഭവിച്ച പല കാര്യങ്ങളും നാളെ, കഴിഞ്ഞ നാളിൽ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോൾ നോക്കുമ്പോൾ നമുക്കതൊരു നല്ല, നമ്മുടെ ലൈഫിൽ ഏറ്റവും നല്ലൊരു നേട്ടമായിട്ട് നമുക്ക് തോന്നാറുണ്ട് പല സംഭവങ്ങളും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇമോഷൻസിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക. നമ്മുടെ പേടി, നമ്മളെപ്പോഴും നമ്മുടെ പേടി അത് നമ്മൾ ഒരു കാര്യം നമ്മളെ കൊണ്ട് ചെയ്യിപ്പിക്കത്തില്ല. ഒരു ഫോർ എക്സാമ്പിൾ, നമ്മളൊരു ഇൻ്റർവ്യൂവിന് പോകാം, നമുക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമെന്ന് നമ്മൾ ചിന്തിച്ചു പോയാൽ നമുക്കത് പെർഫോം ചെയ്യാൻ പറ്റും, നമുക്കത് നേടാൻ പറ്റും. പക്ഷേ നമ്മുടെ മനസ്സ് പുറകോട്ട് അയ്യോ ഞാൻ ശരിയാവോ, പോയിട്ടുണ്ട് ശരിയാവോ, ഇതെങ്ങനെയാവും എങ്ങനെയാവും, ഓ ഇനി ഞാനിതിന് ശരിയല്ല, ഞാനിതിന് ഓക്കെ അല്ല, അങ്ങനെ നമ്മൾ ചിന്തിച്ചുകൊണ്ട് പോയാൽ നമ്മൾ ഓക്കെ അല്ല, നമ്മളവിടെ പോയി അവിടെ നമുക്കൊരിക്കലും അവിടെ വിജയിക്കാൻ പറ്റത്തില്ല. അതാണ് എല്ലാം നമ്മുടെ മൈൻഡ് സെറ്റാണ്. അപ്പം നമ്മൾ ചെയ്യേണ്ടത് എന്താണ്? എപ്പോഴും നമ്മുടെ മൈൻഡിനെ നമ്മൾ കൺട്രോൾ ചെയ്ത് നിർത്താൻ പഠിക്കുക. ഒരു വസ്തുവിലോ ഒരു വ്യക്തിയിലോ നമ്മുടെ മനസ്സിനെ നമ്മൾ കൊണ്ട് വെക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ വസ്തുവും ആ വ്യക്തിയോ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മനസ്സിനെ കൺട്രോൾ ചെയ്യാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മളൊന്നിലും അഡിക്റ്റ് ആവാതിരിക്കുക. നമ്മളെപ്പോഴും സംഭവിക്കുന്ന എന്തൊരു കാര്യം സംഭവിച്ചാലും അതിനെ സമഭാവനയോടെ കാണാൻ പഠിക്കുക. ദുഃഖമാണെങ്കിലും സന്തോഷമാണെങ്കിലും അതിനെ ഒരേ മനസ്സോടെ നമ്മൾ സ്വീകരിക്കാൻ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ ജീവിതം എന്ന് പറയുന്ന വളരെ ഹാപ്പിയായിട്ട് തോന്നും. നമ്മളൊരിക്കലും ഒരു കാര്യത്തിലും പിന്തിരിയാതിരിക്കുക. നമ്മൾ കർമ്മം ചെയ്യുക എന്നുള്ള നമ്മുടെ ഉത്തരവാദിത്തപ്പെട്ട കാര്യമാണ്. നമ്മളത് ചെയ്യാതെ പുറകോട്ട് മാറി നിൽക്കുമ്പോൾ നമ്മൾ വിജയത്തിൽ നിന്ന് അകന്നു പോവുകയാണ് ചെയ്യുന്നത്. നമുക്ക് വിജയിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നമ്മൾ ചെയ്യുക. പേടി മനസ്സിൽ നിന്ന് മാറ്റുക. ഇമോഷൻസിനെല്ലാം നമ്മൾ മനസ്സിൽ നിന്ന് മാറ്റി വെച്ചിട്ട് നമ്മൾ പ്രവർത്തിക്കാനുള്ള സമയവും സന്ദർഭവും കണ്ടെത്തുക. എന്നിട്ട് നമ്മൾ അതിൽ മാത്രം ശ്രദ്ധ കേന്ദ്രീകരിച്ച് മുന്നോട്ട് പോവുക. ഒരിക്കലും നമുക്കൊരു ബുദ്ധിമുട്ടുണ്ടാകാതെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്ക് നടത്തിയെടുക്കാൻ പറ്റും. യേശുക്രിസ്തു പറഞ്ഞല്ലേ, മുട്ടുവിൻ തുറക്കപ്പെടുമെന്നാണ്. നമ്മൾ ഏതൊരു വാതിൽ മുട്ടിയാലും നമുക്കായി തുറക്കാനായിട്ട് വാതിലുകൾ അനവധിയുണ്ട്. അതുപോലെ അന്വേഷിപ്പിൻ കണ്ടെത്തും. നമ്മൾ അന്വേഷിക്കണം, നമ്മുടെ മൈൻഡ് കൊണ്ട് നമ്മൾ അന്വേഷിക്കണം. അന്വേഷിക്കാതിരുന്നാൽ നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല എന്ന് പറഞ്ഞ പോലെ എല്ലാ ഗ്രന്ഥങ്ങളും പറയുന്ന നമ്മുടെ മനസ്സിനെ നമ്മൾ കൺട്രോൾ ചെയ്യുക, നമ്മുടെ മൈൻഡിനെ ഉയർത്തുക എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതുകൊണ്ട് നിങ്ങളാരും ഒരു കാര്യത്തിലും ടെൻഷൻ അടിച്ച് വിഷമിച്ചിരിക്കേണ്ട കാര്യമേ ഇല്ല. എല്ലാം ശരിയാകും, എല്ലാം ഓക്കെ ആകും എന്ന് മാത്രം ചിന്തിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. Bye bye, see you.